ആകെ ഉടായിപ്പ് എന്ന് പറയാറില്ലേ, ആ ഉടായിപ്പിൻ്റെ രാജാവാണ് പി വി അൻവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിലമ്പൂരിൽ മത്സരിക്കാൻ പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. രണ്ട് സെറ്റാണ് സമർപ്പിച്ചത്. ഒന്ന് ടി എം സി എന്ന നിലയിൽ, മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ. ടി എം സി എന്ന നിലയിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയി. എന്താണ് കാരണം? ദേശീയ പാർട്ടിയല്ല ടി എം സി. അതുകൊണ്ട് പത്ത് പേർ ഒപ്പിട്ട സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുണ്ട്. അത് സമർപ്പിച്ചിരുന്നില്ല പി വി അൻവർ. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ടി എം സിയുടെ പേരിൽ നൽകുന്ന നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന്. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ് തള്ളിപ്പോകുമെന്ന്. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത്, നേരത്തെയും മത്സരിച്ചിട്ടുണ്ട്. രണ്ട് തവണ എം എൽ എ ആയിരുന്നു, ഒരു തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്, ഒരു തവണ ഏറനാട് നിന്ന് മത്സരിച്ചിട്ടുണ്ട്, അങ്ങനെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മത്സരിച്ച് അങ്ങനെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ച് പരിചയമുള്ള ആളാണ് പി വി അൻവർ. അദ്ദേഹത്തിന് ഈ ചെറിയ കാര്യം അറിയാതിരിക്കുമോ? അറിയാതിരിക്കില്ല. ബോധപൂർവം അങ്ങനെ ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ടി എം സി എന്ന് പറഞ്ഞുകൊണ്ടുള്ള നാമനിർദ്ദേശ പത്രിക തള്ളണം. എന്തെങ്കിലും സാഹചര്യത്തിൽ പിൻവലിക്കേണ്ടി വന്നാൽ ടി എം സി എന്ന നിലയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ പിൻവലിക്കാൻ ചിലപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒക്കെ പിന്തുണ വേണ്ടി വരും, അതിന് അവരുടെ അനുമതി വേണ്ടി വരും. അതുകൊണ്ട് വേഗം ഇതൊന്ന് തള്ളിക്കളഞ്ഞാൽ പിന്നെ സ്വതന്ത്രനാണല്ലോ, പിന്നെ പി വി അൻവറുടെ കയ്യിൽ തന്നെ കിടക്കുമല്ലോ. അതാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. എന്തുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ നോമിനേഷൻ നിലനിർത്താൻ പി വി അൻവർ ആഗ്രഹിച്ചത്? അതാണ് അദ്ദേഹത്തിൻ്റെ ഉടായിപ്പ്. മറ്റൊന്നുമല്ല, ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. യു ഡി എഫ് നേതൃത്വവുമായി ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ഇടനിലക്കാർ ഇപ്പോഴും സജീവമാണ്. പി വി അൻവറുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് സൂചന. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോൾ ചർച്ചകൾ നടത്തി ഒരു തീരുമാനത്തിലെത്താം, അങ്ങനെ ഒരു കരാറുണ്ടാക്കാം, ഒരു ധാരണയുണ്ടാക്കാം യു ഡി എഫുമായി. അതിനുവേണ്ടി വീണ്ടും വിലപേശുകയാണ്, യു ഡി എഫുമായി വിലപേശുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. എന്തൊരു നെറികെട്ട രാഷ്ട്രീയമാണ് എന്ന് നോക്കണം. ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു പി വി അൻവറിനെ. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നത് നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടുകൂടിയാണ്, തുറന്ന വാഹനത്തിലാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ മുഴുവൻ പോസ്റ്ററുകളും ബാനറുകളും ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അവരെയൊക്കെ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു സ്വന്തം താല്പര്യത്തിന് വേണ്ടി പി വി അൻവർ. അതുകൊണ്ട് തന്നെയാണ് ഉഡായിപ്പിന്റെ രാജാവാണ് പി വി അൻവർ എന്ന് പറയേണ്ടി വരുന്നു. ഇനിയിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് പി വി അൻവർ. അത് സ്വതന്ത്രനായിട്ടാണ്. അത് പിൻവലിക്കാൻ അദ്ദേഹത്തിന് ആരുടെയും അനുവാദം വാങ്ങേണ്ടതില്ല. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ പിൻവലിക്കാം. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. യു ഡി എഫ് നേതാക്കളുമായും മുസ്ലിം ലീഗ് നേതാക്കളുമായും ഒക്കെ ഇപ്പോഴും രഹസ്യ ചർച്ചകൾ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാതിലടച്ചു വാതിലടച്ചു എന്ന് പരസ്യമായി പറയുക, രാത്രിയിൽ പോയി സന്ദർശിക്കുക. നേരത്തെ നാം കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുടെ വീട്ടിലേക്ക് പോയത്, രഹസ്യ സന്ദർശനം നടത്തിയത് എന്തിന് എന്നതിന് ഇതുവരെയും ഉത്തരം കൃത്യമായും പറയാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസ് നേതാക്കൾക്ക്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി മുഖം രക്ഷിക്കാൻ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ. പാർട്ടി തള്ളിയാൽ പാർട്ടി തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് എനിക്കും ബാധകമാണ് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലും നല്ല പിള്ള ചമയുന്നതും നാം കണ്ടതുമാണ്. എന്ന് വെച്ചാൽ പി വി അൻവർ കളിക്കുന്ന ഉടായ്പ്, ആ ഉടായ്പിന് കൂട്ടുനിൽക്കുന്നു യു ഡി എഫിലെ ചില നേതാക്കൾ എന്ന് വേണം കരുതാൻ. വിലപേശുകയാണ്. ആ വിലപേശലിന് മുന്നിൽ ഇപ്പോഴും മുട്ടുകുത്തി നടക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ട്? പരാജയ ഭീതി കൊണ്ട്. പരാജയ ഭീതി വല്ലാതെ അലട്ടുന്നുണ്ട് യു ഡി എഫ് നേതാക്കളെ. m swaraj സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി യു ഡി എഫ് നേതാക്കൾക്ക് പരാജയ ഭീതി ഒന്ന് ഇരട്ടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കൊട്ടിഘോഷിച്ച ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിലില്ല എന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് യു ഡി എഫ് നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പി വി അൻവറെ പിൻവലിപ്പിക്കണം, അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വഴി തുറന്നു കൊടുക്കുകയാണ് ടി എം സിയുടെ പത്രിക തള്ളിച്ചുകൊണ്ട്, ബോധപൂർവം തള്ളിച്ചുകൊണ്ട് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വളരെ എളുപ്പമാണ് പിൻവലിക്കാൻ, സ്വതന്ത്രനാണല്ലോ. ഇതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്. ഏതായാലും രണ്ട് ദിവസത്തിനകം കാര്യങ്ങളൊന്ന് വ്യക്തമാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന തീയതി കഴിഞ്ഞാൽ മാത്രമേ ആരൊക്കെ മത്സരരംഗത്തുണ്ടാകുമെന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയൂ. ഒരു തരത്തിലും പി വി അൻവറെ വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഉഡായിപ്പിൻ്റെ രാജാവാണ് പി വി അൻവർ എന്ന് പറയേണ്ടി വരുന്നത്.